നമ്മൾ പലപ്പോഴും കുട്ടികളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം എന്നുള്ളത്. എൻ്റെ റിക്വസ്റ്റ്, ഇനി നിങ്ങൾ ആരോടത് ചോദിക്കരുത് എന്നുള്ളതാണ്. ഞാനൊക്കെ സ്കൂൾ ആയ കാലത്ത് എന്നോടൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും ഇന്ന് വളരെയധികം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഒരു ട്രാപ്പാണ്. എന്നോട് ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പ്രായത്ത്, ഞാനിപ്പോൾ ഒരു സ്കൂളിലാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു നോഷനനുസരിച്ച് നോളേജിനനുസരിച്ച് ഡോക്ടർ എന്നോ ഞാനൊക്കെ ആയെന്ന് എഞ്ചിനീയർ എന്നൊക്കെ ആയിരിക്കും പറയാം. ഇന്ന് കുറച്ചുകൂടി മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നിട്ട് ഭാവിയിൽ മൊത്തം പഠിക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞതിനെക്കുറിച്ചോ ഇതിനെക്കുറിച്ചോ ആലോചിച്ചുകൊണ്ടിരിക്കും, അതാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ലോകമാണ്. ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്ത് സ്കോപ്പായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ജോലി ഭാവിയിൽ ഒരിക്കലും സ്കോപ്പ് ആവണമെന്നില്ല. ഓക്കെ, ഭാവിയിൽ അത് മാറിക്കൊണ്ടിരിക്കും. ഒരു പക്ഷേ ഇനിയുള്ള എ ഐയുടെ കാലത്ത് ആ ജോലിക്ക് തന്നെ യാതൊരുവിധ പ്രസക്തി ഉണ്ടാവണമെന്നില്ല. ആ കുട്ടി ആ കുട്ടിയുടെ ബേർഡനിലായിരിക്കും. കാരണം ഇത് പലയിടത്ത് ചോദിച്ചിട്ടുണ്ടാവും, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടാവും, കുടുംബക്കാരുടെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതൊരു പ്രഷറാണ്, ഞാൻ ഭാവിയിൽ ഇതാവും, ഞാൻ ഭാവിയിൽ ഇതാവും, ഞാൻ ഭാവിയിൽ ഇതാവും. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഒരു കുട്ടി ആ കുട്ടിയുടെ ടേസ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടി ആ ടേസ്റ്റിലേക്ക് പോകുന്നത് no issue, let them. Okay, നമ്മളായിട്ട് ട്രാപ്പ് ഉണ്ടാക്കരുത്. മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മളായിട്ട് ചെറിയ കുട്ടികളും സ്കൂൾ കുട്ടികളും അവർ ഭാവിയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒരു തീരുമാനമാക്കരുത്. അവർ സമയമെടുത്തിട്ട് തീരുമാനമാക്കട്ടെ. അവരാലോചിച്ചിട്ട് അവർക്കത് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു പ്രായമാവുന്ന സമയത്ത് അത് ഫൈനലൈസ് ചെയ്യട്ടെ. നമ്മളെ കുട്ടികളെ സ്കൂൾ കാലത്തും ആ കാലത്തും നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കില്ലുകളാണ്. പഠിക്കാനുള്ള skill, leadership skill, communication skill, അതുപോലെയുള്ള എന്തൊക്കെ സ്കില്ലുകളാണോ അവർക്ക് ആ പ്രായത്തിൽ ഡെവലപ്പ് ചെയ്യേണ്ടത്. ഭാവിയിൽ എന്ത് വന്നാലും അവർക്ക് ഭാവിയിൽ സയൻറ്റിസ്റ്റ് ആവണമെന്നുണ്ടെങ്കിലും എ ഐ റിലേറ്റഡ് എഞ്ചിനീയർ ആവണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മെഡിക്കൽ പ്രാക്ടീഷണർ ഏത് പോസ്റ്റിലേക്ക് അവർ വരികയാണെങ്കിലും അതിനെല്ലാം ഉപകാരപ്പെടുന്ന ഓക്കെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ സ്കൂൾ കുട്ടികളിൽ, നമ്മൾ ചെറിയ കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ ഒരു നോഷൻ വെച്ചിട്ട്, നമ്മുടെ ചെറിയ ഒരു വ്യൂ വെച്ചിട്ടുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോളോ ടാർഗറ്റോ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. ഒരിക്കലും നമ്മളെ മക്കളോട് ഭാവിയിൽ വലുതാവുമ്പോൾ നീ ഇതാവാനാണ് എൻ്റെ ആഗ്രഹം, നീ ഇതാവണമെന്നും പറയരുത്. അതും വലിയ ട്രാപ്പാണ്. കുട്ടിയെ സംബന്ധിച്ച് എല്ലാ കാലത്തും അതിൻ്റെ ബേർഡൻ ഉണ്ടാവും. Let them paint the world, അല്ലെ? കുട്ടികൾ കുട്ടികളുടെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ, അവർ വളർന്നുകൊണ്ടേയിരിക്കട്ടെ. അവർ വലുതാവുന്ന സമയത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏറ്റവും നല്ല രീതിയിലേക്ക്, ഏറ്റവും നല്ല മേഖലകളിലേക്ക് അവർ പോവട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് അത് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം.